മോദി, നിങ്ങളുടെ ലക്ഷ്യം മഹാത്മാഗാന്ധിയുടെയും രവീന്ദ്രനാഥ ടാഗോറിന്റെയും സുഭാഷ് ചന്ദ്രബോസിന്റെയും രാജ്യത്ത് നടക്കില്ല, ഒരു തരത്തിലും അത് നടത്താൻ അനുവദിക്കില്ല എന്നും നോബൽ ജേതാവും സാമ്പത്തിക ശാസ്ത്രജ്ഞനുമായ അമർത്യ സെൻ എന്ന ലോകമറിയപ്പെടുന്ന നേതാവ് തുറന്നടിക്കുമ്പോൾ മോദിയുടെ നില വീണ്ടും പരുങ്ങലിലാവുകയാണ്. പതിനെട്ടാം ലോക്സഭയുടെ തെരഞ്ഞെടുപ്പിലൂടെ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ഒരു പ്രധാനമന്ത്രിയായി ഇപ്പോൾ വേണമെങ്കിലും താഴെ വീഴാമെന്ന സ്ഥിതിയിൽ നിൽക്കുമ്പോഴാണ് അമർത്യ സെൻ മോദിക്കെതിരെ, ബി ജെ പി ഭരണത്തിനെതിരെ ശക്തമായ വിമർശനം തുറന്നടിക്കുന്നത്. ഇവിടെ ബ്രിട്ടീഷ് ഇന്ത്യ ഭരിച്ചിരുന്ന കാലത്ത് നിരവധി നേതാക്കളെ ഒരു കാരണവുമില്ലാതെ തടവിലാക്കുന്നത് താൻ കണ്ടിട്ടുണ്ടെന്ന് അമർത്യ സെൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ബി ജെ പിയുടെ നേതാക്കളെ തടവിലാക്കുന്ന കാര്യത്തെ എടുത്തു പറഞ്ഞുകൊണ്ട് കനത്തിൽ മോദിക്കിട്ട് കൊടുത്തത്. മോദി, നിങ്ങൾ കരുതുന്ന പോലെ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമല്ല. അതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കണ്ടതെന്ന് അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. അഥവാ കോടിക്കണക്കിന് പണം ചെലവഴിച്ച് അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചത് ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനായിരുന്നു. ഇവിടെയാണ് എന്നാൽ ഈ ലക്ഷ്യം മഹാത്മാഗാന്ധിയുടെയും രവീന്ദ്രനാഥ ടാഗോറിന്റെയും സുഭാഷ് ചന്ദ്രബോസിന്റെയും രാജ്യത്ത് നടക്കില്ല എന്ന് അദ്ദേഹം തുറന്നടിച്ചത്. ഇന്ത്യയുടെ യഥാർത്ഥ സ്വത്വത്തെ അവഗണിക്കുവാനുള്ള ശ്രമത്തെ ശക്തമായി ചെറുക്കുമെന്നും അമർത്യ സെൻ വ്യക്തമാക്കുകയും ചെയ്തപ്പോൾ കാര്യങ്ങൾക്ക് പിന്നെയും തെളിച്ചമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടിയാണ് ബി ജെ പി നേരിട്ടത്. കേവല ഭൂരിപക്ഷമില്ലാതിരുന്ന ബി ജെ പിക്ക് സർക്കാർ രൂപീകരിക്കാൻ സഖ്യകക്ഷികളുടെ പിന്തുണ ആവശ്യമായിരുന്നു. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കോൺഗ്രസ് മികച്ച പ്രകടനവും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ചു. പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റ് പിടിച്ചെടുത്തപ്പോൾ ബി ജെ പി ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മാത്രമാണ് നേടിയത്. ഇതെല്ലാം കണക്ക് കൂട്ടി ചിട്ടപ്പെടുത്തിക്കൊണ്ടാണ് രാജ്യത്തിന്റെ മനുഷ്യ സമ്പത്തിൽ ഒരാളായ അമർത്യ സെൻ എന്ന ലോക നേതാവ് മോദിക്കിട്ട് കണക്കിന് കൊടുത്തത്.